രാഷ്ട്രപതിയുടെ റഫറൻസിൽ വ്യക്തത വരുത്തി സുപ്രീം കോടതിയുടെ സുപ്രധാന നിരീക്ഷണം. ബില്ലുകൾ അകാരണമായി തടഞ്ഞുവെക്കുന്നത് ഫെഡറലിസത്തിനെതിര്. എന്നാൽ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിക്കാനാകില്ലെന്നും ഭരണഘടനാ ബെഞ്ച്.
തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജിയിൽ ബില്ലുകളിൽ സമയപരിധി നിശ്ചയിച്ച് സുപ്രീംകോടതിയുടെ രണ്ടംഗ ബെഞ്ച് വിധി പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് പതിനാല് ചോദ്യങ്ങളിൽ രാഷ്ട്രപതി സുപ്രീംകോടതിയോട് വ്യക്തത തേടിയത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ് പ്രകാരം ഒരു ബിൽ അവതരിപ്പിക്കുമ്പോൾ ഗവർണറുടെ മുമ്പാകെയുള്ള ഭരണഘടനാപരമായ ബാധ്യതകൾ എന്തൊക്കെയാണെന്നായിരുന്നു ആദ്യ ചോദ്യം. ബിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഗവർണർക്ക് ബില്ലിന് അംഗീകാരം നൽകുകയോ പ്രസിഡന്റിന്റെ അംഗീകാരത്തിനായി മാറ്റിവെക്കാനോ ബില്ല് നിയമസഭയിലേക്ക് തിരികെ അയക്കുകയോ വേണമെന്നായിരുന്നു കോടതിയുടെ മറുപടി. മന്ത്രിസഭ നൽകുന്ന സഹായത്തിനും ഉപദേശത്തിനും ഗവർണർ ബാധ്യസ്ഥനാണോ എന്ന ചോദ്യത്തിന് സാധാരണയായി ഗവർണർ മന്ത്രിസഭയുടെ സഹായത്തിനും ഉപദേശത്തിനും കീഴിലാണെങ്കിലും വിവേചനാധികാരമുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. ഭരണഘടന പ്രകാരം വിവേചനാധികാരം പ്രയോഗിക്കുന്നത് ന്യായമാണോ എന്ന ചോദ്യത്തിൽ ആവശ്യമുള്ള ഘട്ടത്തിൽ മാത്രം വിവേചനാധികാരം പ്രയോഗിക്കാമെന്നും അനാവശ്യമെങ്കിൽ കോടതിക്ക് ഇടപെടാമെന്നുമാണ് ഭരണഘടനാ ബെഞ്ചിന്റെ നിലപാട്. ഗവർണർ ബിൽ മാറ്റിവെക്കുമ്പോഴെല്ലാം രാഷ്ട്രപതി കോടതിയുടെ ഉപദേശം തേടേണ്ടതില്ല. എന്നാൽ വ്യക്തതയില്ലെങ്കിലോ ഉപദേശത്തിന്റെ ആവശ്യമോ ഉണ്ടെങ്കിൽ രാഷ്ട്രപതിക്ക് കോടതിയുടെ ഉപദേശം തേടാവുന്നതാണെന്നും സുപ്രീംകോടതി പറഞ്ഞു. തുടർന്നാണ് സമയപരിധി നിശ്ചയിച്ച ഉത്തരവ് റദ്ദാക്കുകയും സമയബന്ധിതമായി ബില്ലുകളിൽ തീർപ്പ് കൽപ്പിക്കണമെന്ന് കോടതി അഭിപ്രായപ്പെടുകയും ചെയ്തത്. ബില്ലുകളിൽ അകാരണമായി കാലതാമസം വരുത്തിയാൽ സംസ്ഥാനങ്ങൾക്ക് സുപ്രീംകോടതിയെ സമീപിക്കാൻ അധികാരമുണ്ടെന്നും ബെഞ്ച് വ്യക്തമാക്കി. നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവെക്കുന്നത് ജനാധിപത്യത്തിനെതിരാണെന്ന് കേരളത്തിന്റെ വാദം സുപ്രീംകോടതിയും അംഗീകരിച്ചതായി മന്ത്രി പി രാജീവ് ചൂണ്ടിക്കാട്ടി.
നമ്മൾ കേരളത്തിന്റെ കേസിൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത് നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനിശ്ചിതമായി തടഞ്ഞു വയ്ക്കുന്നു, അത് ഫെഡറലിസത്തിനും ജനാധിപത്യത്തിനും എതിരാണ്. രണ്ട്, അത് സമയബന്ധിതമായിട്ട് ആ കാര്യത്തിൽ തീരുമാനമെടുക്കാത്തത് ജനാധിപത്യത്തിന്റെയും ഭരണഘടനയുടെയും അന്തസ്സത്തയ്ക്ക് എതിരാണ് എന്നാണ് നമ്മൾ ഈ കേസുകൾക്കകത്ത് ആവശ്യപ്പെട്ടിരുന്നത്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി റെഫറൻസിൽ ആ ഭാഗം വളരെ ക്ലിയറാണ്.
Legal desk, news Malayalam.